നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സമാജ്വാദി പാർട്ടിക്കും കോൺഗ്രസിനും വേണ്ടി ലഭിക്കുന്ന പിന്തുണകൾ കൂടുതലും പാകിസ്ഥാനിൽ നിന്നാണെന്ന് വ്യക്തമാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉത്തർപ്രദേശിലെ വിവിധ സ്ഥലങ്ങളിൽ നടന്ന റാലിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഈ രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തെ രണ്ടാം കിട പൗരന്മാർ ആക്കാനുള്ള ശ്രമത്തിലാണ് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും. അതിനുവേണ്ടി ഭരണഘടന വരെ തിരുത്താൻ അവർ തയ്യാറാണ്. മത അടിസ്ഥാനത്തിലുള്ള സംവരണം അടക്കം അവർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കർണാടകയിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി മത അടിസ്ഥാനത്തിലുള്ള സംവരണം കോൺഗ്രസ് കൊണ്ടുവന്നത് BJP ആയിരുന്നു എടുത്തു കളഞ്ഞത്. അതേസമയം പാകിസ്ഥാനിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഇന്ത്യയിൽ രംഗത്ത് വരണമെന്നുള്ള പ്രാർത്ഥനകളാണ് നടക്കുന്നതെന്നും മോദി കൂട്ടിച്ചേർത്തു. പാകിസ്ഥാനിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യം ഭരണത്തിൽ വരാൻ വേണ്ടി പ്രാർത്ഥനകൾ നടക്കുകയാണ്. അതിർത്തിക്കപ്പുറമുള്ള ജിഹാദികൾ ഇവരെ പിന്തുണയ്ക്കുന്നു. SP-യും കോൺഗ്രസും വോട്ട് ജിഹാദിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. ഉത്തർപ്രദേശിലെ ദേവ്രയിൽ വെച്ച് നടന്ന റാലിയിൽ മോദി ഇത് വെളിപ്പെടുത്തി. തങ്ങൾ അധികാരത്തിൽ വന്ന കാശ്മീരിൽ ആർട്ടിക്കിൾ 370 വീണ്ടും ഏർപ്പെടുത്തുമെന്ന് ഈ ഇന്ത്യ സഖ്യം പറയുന്നു. വിഭജനത്തിന്റെ ഇരകൾക്ക് പൗരത്വം നൽകുന്ന പൗരത്വ ഭേദഗതി നിയമം അവർ റദ്ദാക്കുമെന്നും ഇവർ പറയുന്നുണ്ട്. ഇത് പാകിസ്ഥാന്റെ അജണ്ടയാണെന്ന് വ്യക്തമാണ്. എന്താണോ പാകിസ്ഥാനിൽ അടക്കമുള്ള ഇന്ത്യ വിരുദ്ധ ശക്തികൾ ആഗ്രഹിക്കുന്നത്, അതാണ് ഇവിടെ ഇന്ത്യ സഖ്യം തങ്ങളുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളായി ഉയർത്തിക്കാട്ടുന്നതെന്നും നരേന്ദ്രമോദി പറഞ്ഞു. മാത്രമല്ല, ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ വിൽക്കാനുള്ള ശ്രമങ്ങൾ വരെ തുരങ്കം വെച്ചവരാണ് കോൺഗ്രസ് പാർട്ടിയെന്നും പ്രധാനമന്ത്രി തുറന്നടിച്ചു. പല രാജ്യങ്ങളിലെയും ബ്രഹ്മോസിനു വേണ്ടി ആവശ്യമുയർത്തിയിട്ടുണ്ടെങ്കിൽ പോലും കോൺഗ്രസിന് അതിൽ താല്പര്യമില്ലായിരുന്നു. പല രാജ്യങ്ങളും ബ്രഹ്മോസ് വാങ്ങാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസ് സർക്കാർ തടസ്സങ്ങൾ സൃഷ്ടിച്ചു. കാരണം ഇന്ത്യക്കാർ ഇന്ത്യ പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തമാകാൻ അവർ ആഗ്രഹിച്ചിരുന്നില്ല എന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പാകിസ്ഥാന്റെ പക്കൽ ആണവ ആയുധമുണ്ടെന്നും അതിൽ അവരെ ഇന്ത്യ ബഹുമാനിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ രംഗത്ത് വന്നിരുന്നത്. ഇതിനെതിരെ BJP ശക്തമായി തന്നെ തിരിച്ചടിച്ചിരുന്നു. എന്നാൽ ഈ പരാമർശം കോൺഗ്രസ് നേതാക്കളുടെ മനോഭാവത്തെയാണ് വ്യക്തമാക്കുന്നത്. അതായത് കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യ സഖ്യ കക്ഷികൾ കൂടുതലും പാകിസ്ഥാൻ ഏജന്റുകൾ എന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ പാകിസ്ഥാനിൽ നിന്നും കോൺഗ്രസും സമാജ്വാദി പാർട്ടിക്കും പ്രാർത്ഥനകൾ ഉയരുന്നതിൽ ഒട്ടും തന്നെ അതിശയിക്കാനുമാകില്ല.